فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ, അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നതായി അബൂദാവൂദ് റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്. റഅയ്തു റജുലൻ യസ്ദുറു അന്നാസു അൻ റഅയിഹി ലാ യഖൂലു ശൈഅൻ ഇല്ലാ സദറു അൻഹു. ഞാനൊരു വ്യക്തിയെ കണ്ടു, ആളുകളെല്ലാവരും അവരുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്, അവർ അഭിപ്രായങ്ങളിൽ മാനിച്ചിരുന്നത് ആ വ്യക്തിയെയാണ്. എന്തൊരു വിഷയമുണ്ടോ ആ വിഷയത്തിൽ ഞാൻ ആ കണ്ട വ്യക്തി എന്തു പറയുന്നുവോ ആ വ്യക്തി പറയുന്നതിനാണ് പ്രഥമ പരിഗണന ആളുകൾ നൽകിയിരുന്നത്. ഖുൽതു മൻ ഹാദ, ഞാൻ ചോദിച്ചു, മൻ ഹാദ, അതാരാണ്? ഖാലു, അവർ പറഞ്ഞു, ഹാദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സഹോദരങ്ങളെ, മഹാന്മാരായ സ്വഹാബത്ത് മഹാന്മാരായ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതാണ് അവർക്ക് അവർ ഏറെ പരിഗണിച്ചിരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതാണ് നിയമം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അവർക്ക് അവരുടെ വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നതും എല്ലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ നമ്മൾ എത്രമാത്രം പരിഗണിക്കണമെന്ന വലിയൊരു പാഠം സ്വഹാബത്തിന്റെ മാതൃകയിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ ഖുൽതു, ഞാൻ പറഞ്ഞു, അലൈക അസ്സലാമു യാ റസൂലല്ലാഹി മറത്തൈൻ. ഞാൻ രണ്ട് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അലൈക്കസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖുൽ അലൈക്കസ്സലാം, അലൈക്കസ്സലാം എന്ന് താങ്കൾ പറയരുത്. ഖുലിസ്സലാമു അലൈക്, അസ്സലാമു അലൈക എന്ന് പറഞ്ഞാൽ മതി, അലൈക്കസ്സലാം എന്ന് പറയരുത്. ഫഇന്ന അലൈക്കസ്സലാം തഹിയ്യത്തുൽ മയ്യിത്ത്, കാരണം മയ്യിത്തിനുള്ള തഹിയ്യയാണ് അലൈക്കസ്സലാം എന്നുള്ളത്. അത് പറയരുത്, അസ്സലാമു അലൈക എന്നാണ് പറയേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിച്ചു. ഖുൽതു, അദ്ദേഹം പറയുന്നു, ഖുൽതു, ഞാൻ പറഞ്ഞു, അൻത റസൂലല്ലാഹ്, അൻത റസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണോ? മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്. സഹോദരങ്ങൾ, ഇവിടെ വലിയ പാഠം നമുക്കുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം. ഒരു സദസ്സിലേക്ക് കടന്നു വന്നാൽ ആ സദസ്സിൽ, ആ കൂട്ടത്തിൽ അതിലെ പ്രധാനപ്പെട്ട ആൾ ആരാണ് എന്ന് ചോദിച്ചറിയേണ്ടി വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തമായ വേഷം ധരിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തമായ രൂപം സ്വീകരിച്ചില്ല. തന്റെ അനുയായികളെപ്പോലെ സാധാരണ വേഷം ധരിച്ച് സാധാരണ രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായികൾക്കിടയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചോദിക്കേണ്ടി വന്നു, അൻത റസൂലുള്ളാഹ്, താങ്കളാണോ അള്ളാഹുവിന്റെ റസൂൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന റസൂലുള്ളാഹ്, അന റസൂലുള്ളാഹ്, അതെ ഞാനാണ് അള്ളാഹുവിന്റെ റസൂൽ. നിനക്ക് പ്രയാസം നേരിടുന്ന സമയത്ത് നീ ദുആ ചെയ്താൽ അത് നിനക്ക് നീക്കിത്തരുന്ന റബ്ബിന്റെ റസൂൽ. നിനക്ക് വരൾച്ച ബാധിക്കുന്ന സമയത്ത് നീ ദുആ ചെയ്താൽ പുതുസസ്യങ്ങൾ നിനക്ക് മുളപ്പിച്ചു തരുന്ന അള്ളാഹുവിന്റെ റസൂൽ. നീ വിജനമായൊരു സ്ഥലത്തകപ്പെടുകയും നിന്റെ വാഹനം നിന്നിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തിട്ടു നീ ദുആ ചെയ്താൽ നിനക്കതിനെ മടക്കി തരുന്ന അള്ളാഹു, ആ അള്ളാഹുവിന്റെ റസൂൽ ഞാനാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സഹോദരങ്ങളെ, തൗഹീദിന്റെ വലിയൊരു പാഠവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കുകളിൽ നമുക്ക് പഠിക്കാനുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കുറിച്ച് പറഞ്ഞത് അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്. പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ ആരോടാണ് ചോദിക്കേണ്ടത്, ആരാണ് പ്രയാസം മാറ്റി തരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അത് അള്ളാഹുവാണ്, അത് അള്ളാഹുവാണ്.
നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കൊടുക്കാൻ ശേഷിയുള്ളവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. വരൾച്ച ബാധിക്കുന്ന സമയത്ത് ജാറങ്ങളിലേക്ക് പോയിക്കോ, മഖ്ബറകളിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഇന്നാലിന്ന ശൈഖിനെ വിളിച്ച് തേടിക്കോ എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അല്ലാഹുവിന്റെ റസൂലാണ്, ആ അല്ലാഹുവിന്റെ റസൂലാണ് ഞാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാശിഫുൽ ഗുമ്മ, കാശിഫുൽ ഗുമ്മ, പ്രയാസങ്ങൾ നീക്കിത്തരുന്നവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വർണ്ണിച്ചു പറയുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ സാധിക്കുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അതിന് സാധിക്കുമായിരുന്നെങ്കിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ ആരെങ്കിലെക്കുറിച്ചും ആ ഒരു വർണ്ണന പറയാൻ സാധിക്കുമായിരുന്നെങ്കിൽ അതിനേറ്റവും അർഹൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എങ്കിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല പ്രയാസങ്ങൾ മാറ്റുന്നത്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, പിന്നെ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണ്? പിന്നെ ഏർവാടിയിൽ കിടക്കുന്നവരും അതുപോലെ തന്നെ അജ്മീറിലുള്ളവരും പുതുപ്പള്ളിയിലുള്ളവരും അതുപോലെ തന്നെ സി എം മടവൂരും ഈ പറയുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഒരിക്കലുമില്ല സഹോദരങ്ങളെ. അങ്ങനെയുള്ള വിശ്വാസം അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നമ്മെ പുറത്താക്കുന്ന വിശ്വാസമാണ്. ഒരിക്കലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വിശ്വാസങ്ങൾ അങ്ങനെയുള്ള വിശ്വാസങ്ങൾ വെച്ചു പുലർത്താൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ് ദുആ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ് നമ്മുടെ വേവലാതികളും പ്രയാസങ്ങളും പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ് നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രയാസങ്ങൾ വരുമ്പോ വിളിച്ചു തേടിയാൽ ആ പ്രയാസങ്ങൾ മാറ്റിത്തരുന്ന അള്ളാഹുവിന്റെ റസൂലാണ് ഞാൻ. നിന്റെ വാഹനം നിനക്ക് നഷ്ടമായാൽ അത് അത് നീത്തി അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞാൽ, ദുആ ചെയ്താൽ നിനക്കത് തിരിച്ചു തരുന്ന അള്ളാഹുവിന്റെ റസൂലാണ് ഞാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഖുൽതു, അദ്ദേഹം പറയാണ്, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇഅഹദ് ഇലൈ, അല്ലാഹുവിന്റെ റസൂലെ എനിക്ക് ഉപദേശം നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന് ചോദിക്കാനുണ്ടായിരുന്നത് ഉപദേശമായിരുന്നു. മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെയാണ്, മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിലുള്ള അവരുടെ വലിയ താല്പര്യം അറിയിക്കുന്ന വാക്കാണ് ഇഅഹദ് ഇലൈ, അള്ളാഹുവിന്റെ റസൂലെ എനിക്കെന്തെങ്കിലും ഉപദേശം തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബന്ന അഹദൻ, ലാ തസുബ്ബന്ന അഹദൻ, നീ ഒരാളെയും ഒരിക്കലും ചീത്ത പറയാൻ പാടില്ല, ഒരാളെയും നീ ചീത്ത പറയാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചു. അദ്ദേഹം ഉപദേശം ചോദിച്ചപ്പോ ആദ്യം ഉപദേശിച്ചത് ഈ വിഷയമാണ്. നാവിനെ എത്രമാത്രം നമ്മൾ സൂക്ഷിക്കണം എന്നതിന്റെ പ്രാധാന്യം നമുക്ക് അറിയിച്ചു തരുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തസുബ്ബന്ന അഹദൻ, നീ ഒരാളെയും ചീത്ത പറയാൻ പാടില്ല. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫമാ സബബ്തു ബഅദഹു ഹുർറൻ വലാ അബ്ദൻ വലാ ബഈറൻ വലാ ഷാതൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ഇത് ഉപദേശിച്ചതിന് ശേഷം ഞാൻ ഒരു സ്വതന്ത്രനായ വ്യക്തിയെയോ അടിമയെയോ ഒരു ഒട്ടകത്തെയോ ആടിനെ പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശത്തെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യത്തെ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത് ആ രൂപത്തിലാണ്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അടിമകളെ അടിമകളെ അന്നുള്ള ആളുകൾ എങ്ങനെയായിരുന്നു കണ്ടത് എന്ന് ആലോചിക്കുമ്പോ ആ പറഞ്ഞതിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാകും. ഒരടിമയെപ്പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, എന്തിനേറെ ഒരൊട്ടകത്തെ പോലും ഒരൊട്ടകത്തെ പോലും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, ഒരാടിനെ പോലും അതിനുശേഷം ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത്തെ ഉപദേശം കൊടുക്കുന്നു, വലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ്, നന്മയിൽ നിന്ന് ഒന്നിനെയും നീ നിസ്സാരമായി കാണേണ്ട, നന്മയിൽ നിന്ന് ഒന്നിനെയും നീ ഒന്നിനെയും നീ നിസ്സാരമായി കാണേണ്ട. അതൊരു വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ, ഒരു നന്മയെയും അത് നിസ്സാരമായിട്ട് നീ കാണേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിക്കുന്നു, മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിക്കുന്നു. സഹോദരങ്ങളെ, ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് യസീറായ ചെറിയ നിസാരമായ കാര്യമായിരിക്കും, നിസാരമായൊരു വാക്കായിരിക്കും, നിസാരമായൊരു തലോടലായിരിക്കും, നിസാരമായൊരു ചേർത്തുപിടിക്കലായിരിക്കും, നിസാരമായൊരു വിശേഷം ചോദിക്കലായിരിക്കും. പക്ഷേ അത് നമ്മൾ ആരിലേക്കാണ് ചെയ്യുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമായിരിക്കും. നമ്മൾ നിസാരമായി കാണുന്ന പല കാര്യങ്ങളും നമ്മൾ നിസാരമായി കാണുന്ന പല കാര്യങ്ങളും ആവശ്യക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷയമായിരിക്കും. ഒരു യതീമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു യതീം യതീമിനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് പിതാവ് നഷ്ടപ്പെട്ട ഒരു യതീം, യതീമിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ചേർത്തു പിടിക്കൽ, ഒന്ന് തലയിൽ തടവൽ, ഒന്ന് വിശേഷം ചോദിക്കൽ, അവനെ സംബന്ധിച്ചിടത്തോളം, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമായിരിക്കും. വലിയ പ്രയാസങ്ങളും വലിയ മാനസിക വിഷമങ്ങളും അനുഭവിച്ച് നിൽക്കുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന, നമ്മൾ നിസാരമായി നമ്മൾ കാണുന്നൊരു പുഞ്ചിരി അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിൽ വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ്, ഒരു നന്മയെയും ഒരു നന്മയെയും നിസ്സാരമായി നീ കാണേണ്ടതില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് വീണ്ടും പറഞ്ഞു, വഅൻ തുകല്ലിമ അഖാക വഅൻത മുൻബസിതും മുൻബസിതുൻ ഇലൈഹി വജ്ഹുക ഇന്ന ദാലിക മിനൽ മഅറൂഫ്. നീ നിന്റെ സഹോദരനോട് സംസാരിക്കുമ്പോ നീ നിന്റെ സഹോദരനോട് സംസാരിക്കുമ്പോ പുഞ്ചിരിച്ച മുഖവുമായി സംസാരിക്കൽ അത് നന്മയിൽപ്പെട്ട കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അവിടുന്ന് വീണ്ടും പറഞ്ഞു, വർഫഅ ഇസാറക ഇലാ നിസ്ഫി സാഖ്, നീ നിന്റെ ഇസാർ, നീ നിന്റെ വസ്ത്രം അത് കണങ്കാലിന്റെ മധ്യത്തിലേക്ക് ഉയർത്തണം. ഫഇൻ അബൈത ഫഇലൽ കഅബൈൻ, ഇനി അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ നീ നെരിയാണി വരെ നിനക്കത് ധരിക്കാവുന്നതാണ്. വഇയ്യാക വഇസ്ബാലൽ ഇസാർ, എന്നാൽ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നതിനെ നീ സൂക്ഷിക്കണം. ഫഇന്നഹാ മിനൽ മഖീല, കാരണം അത് അഹങ്കാരത്തിൽ നിന്നുള്ള കാര്യമാണ്, അത് അഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്ന കാര്യമാണ്. വഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മഖീല, അല്ലാഹു സുബ്ഹാനഹു വതആല അഹങ്കാരത്തെ ഇഷ്ടപ്പെടുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല അഹങ്കാരത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളത്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല. അങ്ങനെ ധരിക്കുക എന്നത് അഹങ്കാരത്തിൽപ്പെട്ട കാര്യമാണ്. അങ്ങനെ അഹങ്കരിക്കുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ പരമാവധി പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ നസ്റ അബ്ദഹു വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അൽമുഫീന അഹ്ദഹ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന് അവസാനമായി കൊടുത്ത ഉപദേശം, വഇൻ ഇംറുഉൻ ശതമക വഅയ്യറക ബിമാ യഅലമു ഫീക്, ആരെങ്കിലും താങ്കളെ ശകാരിക്കുകയും താങ്കളിൽ ഉള്ള ഒരു ന്യൂനത എടുത്തു പറയുകയും ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫലാ തുഅയ്യിർഹു ബിമാ തഅലമു ഫീഹി. അവനിൽ നിനക്കറിയാവുന്ന ന്യൂനതകളുണ്ടാകും, ആ ന്യൂനത നീ എടുത്തു പറയാൻ നിൽക്കരുത്. ഫഇന്നമാ വബാലു ദാലിക അലൈഹി. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം, അതിന്റെ അതിന്റെ അനന്തരഫലം അവൻക്ക് തന്നെയാണ്. അതുകൊണ്ട് നീ അതുപോലെ തിരിച്ചു പ്രതികരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലപാട് അങ്ങനെയായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുർഖാ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അല്ലാഹു പറയുന്നുണ്ട്, ഇബാദുർ റഹ്മാനിന്റെ പ്രത്യേകത പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മാനായ റബ്ബിന്റെ വിശിഷ്ടരായ അടിമകളുടെ പ്രത്യേകതകൾ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അവിവേകികൾ അവിവേകികളായ ആളുകൾ അവിവേക സംബന്ധമായ അത് ആ തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുമ്പോൾ അതുപോലെ പ്രതികരിക്കാതെ അതുപോലെ പ്രതികരിക്കാതെ ഖാലു സലാമ ഖാലു സലാമ, പരലോകത്ത് രക്ഷപ്പെടുന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പറയുക എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകളായിരിക്കും അവരെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരങ്ങളെ സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും നിന്നെ ശകാരിച്ചാൽ, നിന്നിലുള്ള ഒരു ന്യൂനത പറഞ്ഞാൽ, നമ്മുടെ സ്വഭാവം എങ്ങനെയാണ്? നമ്മുടെ ഒരു ന്യൂനത ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ ന്യൂനതയെ നമ്മൾ പരതും, എന്നിട്ട് പരമാവധി അത് നമ്മൾ പറയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫലാ തുഅയ്യിറുഹു ബിമാ തഅലമു ഫീഹി. അവനെക്കുറിച്ച് പല ന്യൂനതകളും നിനക്കറിയാമായിരിക്കും, ആ ന്യൂനതകൾ നീ പറയരുത് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര മനോഹരമായ ദീനിന്റെ അനുയായികളാണ് നമ്മൾ. ഒന്നാലോചിച്ച് നോക്ക്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ. എത്ര മനോഹരമായ ഉപദേശമാണ്. ഈ ദീനിന്റെ മനോഹാരിത വ്യക്തമാക്കുന്ന, ഈ ദീനിന്റെ ഭംഗിയും ഈ ദീനിന്റെ ഔന്നിത്യവും വ്യക്തമാക്കുന്ന എത്ര മഹാ മഹാന്നത മഹോന്നതങ്ങളായ സ്വഭാവങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉപദേശം ചോദിച്ചപ്പോ അദ്ദേഹത്തിന് പകർന്നു കൊടുത്തത്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ റബ്ബിനെ സ്തുതിക്കണം. ഈ ദീനിലേക്ക് ഹിദായത്ത് നൽകിയതിന്, ഈ ദീനിന്റെ അനുയായികളാവാൻ അവസരം തന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ. ഈ ദീനിന്റെ വിശ്വാസം നോക്കൂ, ഈ ദീനിന്റെ വിശ്വാസം നോക്കൂ.
മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന ഒന്നും അള്ളാഹുവിന്റെ ദീനിൽ വിശ്വാസമായിട്ടില്ല, അള്ളാഹുവിന്റെ ദീനിൽ വിശ്വാസമായിട്ടില്ല. നോക്കൂ സഹോദരങ്ങളെ, സകല ചങ്ങലക്കെട്ടുകളെയും സകല സകല അടിമത്തത്തെയും മോചിപ്പിക്കുന്ന രൂപത്തിലുള്ള മനോഹരമായ മനോഹരമായ മനുഷ്യന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്ന മഹത്തായ ദീനിന്റെ അനുയായികളാണ് നമ്മൾ. ഈ ദീനിന്റെ വിശ്വാസം നോക്കൂ സഹോദരങ്ങളെ, വ്യർത്ഥമായ ഒരു ഇബാദത്തും ഈ ദീനിലില്ല, വ്യർത്ഥമായ ഒരു വിശ്വാസവും അള്ളാഹുവിന്റെ ദീനിലില്ല. ഈ ദീനിന്റെ ഇബാദത്തുകളുടെ ഭംഗി നോക്കൂ സഹോദരങ്ങളെ. ഈ ദീൻ വിലക്കിയ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്താണ്, ഏറ്റവും വലിയ നിഅമത്താണ് സഹോദരങ്ങളെ. ഈ ദീനിന്റെ പ്രകാശം, ഈ ദീനിന്റെ പ്രകാശം കെടാതെ സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അതിനുവേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഈ ദീനിനെ കുറിച്ച് നിരന്തരമായി ഈ ദീനിന്റെ വിഷയങ്ങൾ, അള്ളാഹുവിന്റെ കലാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നിരന്തരം നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ ദീനിന്റെ തൗഹീദ് മുറുകെ പിടിച്ച് ജീവിക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.